അലൈഹി വസല്ലം ആദ്യമായി സഞ്ചരിച്ചത് മദീനയുടെ ഭാഗത്തേക്കല്ല, യമനിൻ്റെ ഭാഗത്തേക്കായിരുന്നു. അങ്ങനെ യമനിൻ്റെ ഭാഗത്തേക്ക്, മദീനയ്ക്കുള്ള റൂട്ട് ഇങ്ങനെയാണ്,
അതായത് മദീന ഇങ്ങനെ നേരെ ഇങ്ങനെ അന്നത്തെ അന്നത്തെ റൂട്ട് ഇങ്ങനെയാണ്. പക്ഷേ റസൂൽ സഞ്ചരിച്ചത് ഇങ്ങനെ.
യമനിലേക്കായിരുന്നു. യമനിൻ്റെ
ഉമാൻ തോഹ എന്ന എഴുത്തുകാരൻ ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഏറ്റവും ചെറിയ മുസാഫ്, ഏകദേശം ഒരു ഇഞ്ചി.
സുഹൃത്തുക്കളെ, ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് കൂട്ടാടമൽ റഹ്മാനിയ നഗറിൽ മിസ്ബാഹുൽ ഉലൂം മദ്രസയിൽ അറബി ഭാഷാ ദിന ആഘോഷ പരിപാടികളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ സദർ ഉസ്താദ് മുഹമ്മദ് നിസാർ ബാഖവി അവറുകളെ, അതേപോലെ തന്നെ മദ്രസിൻ്റെ കാര്യദർശി അബ്ദുൾ റസാഖ് ഹാജി എ ടി കരിപ്പോൾ അവറുകളെ, മറ്റു മദ്രസയുടെ പ്രവർത്തകന്മാരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് ലോക അറബി ഭാഷാ ദിനത്തിൻ്റെ ഭാഗമായി കൂട്ടാടമൽ റഹ്മാനിയ നഗർ മിസ്ബാഹുൽ ഉലൂം മദ്രസ ഭാഷാ ദിനം ആഘോഷിക്കുകയാണ്. അറബി ഭാഷ നമുക്കറിയാം, ലോക ഭാഷകളിൽ വളരെ പ്രധാനമുള്ള യു എൻ അംഗീകരിച്ച അഞ്ച് ഭാഷകളിൽ ഒന്നാണ് അറബി ഭാഷ. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ അതിൻ്റെ പ്രവർത്തകന്മാർ, ഇത് സഹ സംഘടിപ്പിക്കുന്ന പ്രവർത്തകന്മാർ വിശദീകരിക്കുന്നതാണ്. ഭാഷാ പഠനത്തിന് കുട്ടികൾക്ക് താല്പര്യമുണ്ടാക്കുകയും അറബി ഭാഷയെ അടുത്തറിയാനുമുള്ള അവസരമാണ് മിസ്ബാഹുൽ ഉലൂം മദ്രസ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ വഴികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ വഴികൾ ഒരു മാപ്പ് രൂപത്തിൽ കാണിച്ചുകൊണ്ട് അത് വിശദീകരിച്ചുകൊണ്ട് ഷറഫുദ്ദീൻ തങ്ങൾ vettichira സംസാരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ആദ്യമായിട്ട് ഒരുക്കിയിട്ടുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്ന ഹിജ്റ എങ്ങനെ മക്ക മദീന ഭൂമികയിൽ സംഭവിച്ചു എന്നതിൻ്റെ ഒരു ആവിഷ്കാരമാണ്. മനസ്സിലാക്കണം, ഇസ്ലാമിൻ്റെ ചരിത്രത്തിലും അതുപോലെ തന്നെ പ്രവാചകത്വത്തിൻ്റെ ചരിത്രത്തിലും തന്നെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു സംഭവമാണ് ഹിജ്റ എന്ന് പറയുന്നത്. അത് ഇസ്ലാമിൻ്റെ വിജയത്തിൻ്റെയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ഒരു പ്രതീകമായിട്ട് ഇന്നും ലോക മുസ്ലിങ്ങൾക്ക് അവരുടെ മനസ്സിൽ കുടികൊള്ളുന്നുണ്ട്. അതെങ്ങനെ എത്രമാത്രം കഷ്ടപ്പെട്ടായിരുന്നു ആ ഒരു സം കാര്യം നടന്നത് എന്നതാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീന മുനവ്വറയിലേക്കുള്ള റസൂലിൻ്റെ പ്രയാണമാണ്. ഏകദേശം കറൻ്റ്ലി ഇപ്പോൾ നാനൂറ് കിലോമീറ്ററിൽ പരം സഞ്ചരിച്ചാലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്താൻ എത്താൻ കഴിയുന്നത്. ആ ഒരു സമയത്ത് കുന്നും മലയും അതുപോലെ തന്നെ ചൂടുമൊക്കെ താണ്ടിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദേശം പതിനാല് ദിവസം കൊണ്ട് യാത്ര തീർത്തിട്ടാണ് ഹിജ്റ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇവിടെ മക്ക മക്കയിൽ നിന്ന് റസൂലിൻ്റെ വീട്ടിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഒത്തുകൊണ്ട് ഗാർ ഹിറയിലേക്കാണ് സഞ്ച ഗാർ സൗറിലേക്കാണ് സഞ്ചരിച്ചത്. അവിടെ മൂന്ന് ദിവസം ആ ഗോർ സൗറോടെ കാണിച്ചിട്ടുണ്ട്, ജബൽ ഗാർ സൗർ. അവിടെ മൂന്ന് ദിവസം രാത്രി അഥവാ റബീഉൽ അവലിൻ്റെ ആദ്യ ദിനത്തിൽ നിന്ന് ആദ്യ സഞ്ചാരം തുടങ്ങിയ മൂന്ന് ദിവസം മൂന്ന് രാത്രികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങിയത് ഗാർ ഹിറയിലായിരുന്നു. അതിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ അതിനുശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്ര ആരംഭിക്കുന്നത്. ശത്രുക്കൾ സ്വാഭാവികമായിട്ടും റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്രമിക്കാൻ സജ്ജരായിരുന്നതുകൊണ്ട് തന്നെ അവർ മദീനയിലേക്ക് റസൂൽ സഞ്ചരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി സഞ്ചരിച്ചത് മദീനയുടെ ഭാഗത്തേക്കല്ല, യമനിൻ്റെ ഭാഗത്തേക്കായിരുന്നു. അങ്ങനെ യമനിൻ്റെ ഭാഗത്തേക്ക്, മദീനയ്ക്കുള്ള റൂട്ട് ഇങ്ങനെയാണ്,
അതായത് മദീന ഇങ്ങനെ നേരെ ഇങ്ങനെ അന്നത്തെ അന്നത്തെ റൂട്ട് ഇങ്ങനെയാണ്. പക്ഷേ റസൂൽ സഞ്ചരിച്ചത് ഇങ്ങനെ.
യമനിലേക്കായിരുന്നു. യമനിൻ്റെ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയും കടലിൻ്റെ തീരത്തോട് അഥവാ നമ്മുടെ റെഡ് സീ പിന്നെ ചെങ്കടലിൻ്റെ തീരത്തിലൂടെയായിരുന്നു റസൂലിൻ്റെ സഞ്ചാരം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ ശേഷം ഹുദൈബിയയിൽ നിന്ന് വീണ്ടും ടേൺ ചെയ്തുകൊണ്ട് മദീനയുടെ ഭാഗത്തേക്ക് സഞ്ചരിക്കുക. അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു സെഡ് ഷേപ്പിലാണ്, സിഗ്സാഗ് ആയിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചിട്ടുള്ളത്. അങ്ങനെ ആദ്യ സംഭവം എന്ന് പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പിന്നെ മുസ്ലിമായി സഹാബിയായി അവർ കണ്ടുമുട്ടിയ രംഗമായിരുന്നു. ആ രംഗം സംഭവിച്ചത് കടൽ തീരത്ത് വെച്ചുകൊണ്ടായിരുന്ന ചരിത്രം കാണാൻ സാധിക്കും. സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലിനെ പിന്തുടരുകയും റസൂലിൻ്റെ അടുത്ത് എത്താൻ സമയത്ത് ഭൂമിയിൽ ആണ്ടുപോവുകയും അങ്ങനെ സംഭവിച്ചത് കാരണത്താൽ അവിടെ വെച്ച് സുധാ സുദാർക്കത്ത് മാലിക് റളിയല്ലാഹു അൻഹു റസൂലിന് അഭയം കൊടുക്കുകയും അങ്ങനെ ഇസ്ലാമിൻ്റെ പാതയിലേക്ക് കടന്നു വരികയാണ് ഉണ്ടായത്. ശേഷം സംഭവിച്ചൊരു കാര്യം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് സഞ്ചരിക്കുന്ന പാതയിലുള്ള ഒരു ഒരു താമസക്കാരിയായിരുന്നു ഉമ്മു മഅബദ്, അതുപോലെ തന്നെ അബൂ മഅബദ് എന്ന് പറഞ്ഞ രണ്ട് വീട്ടുകാർ. അവരെ വീട്ടിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കാർക്കൊക്കെ ഭക്ഷണം കൊടുത്തിരുന്ന, പാനീയം കൊടുത്തിരുന്നവരായിരുന്നു അവർ. ആ സമയത്ത് ആ വർഷം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സമയമായതുകൊണ്ട് തന്നെ ആടിൻ്റെ അകിടൊക്കെ വറ്റി പാലില്ലാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ കൊണ്ടുവരാൻ പറയുകയും അതുപോലെ തന്നെ ആടിൻ്റെ അകിടിൽ തടകി അതിൻ്റെ പുറത്ത് തഴുകിക്കൊണ്ട് ആടിനെ കറന്ന് പാലില്ലാത്ത സമയത്ത് റസൂലിന് മോചിതത്ത് കാണിച്ചുകൊണ്ട് പാൽ കര കരത്തി എല്ലാവർക്കും പാനീയമായി കൊടുക്കുകയും ആ സമയത്ത് വീട്ടിൽ അബൂ മഅബദ് എന്നവർ അഥവാ ഈ ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കുടിക്കാനായിട്ട് കുറച്ച് പാൽ മാറ്റി വെക്കുകയും ചെയ്തു. അങ്ങനെ ഈ മഹദിക്കറിയില്ലായിരുന്നു വന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഭർത്താവ്, അവർ അവരുടെ ഭർത്താവ് അബൂ മഅബദ് എന്നിവർ വന്ന സമയത്താണ് ഇങ്ങനെ വന്ന ആളെക്കുറിച്ചും പാലുണ്ട വന്ന കഥയൊക്കെ വിവരിച്ചു കൊടുത്തപ്പോഴാണ് അത് ഖുറൈശി പ്രമുഖനായിട്ടുള്ള ഖുറൈശിയിൽപ്പെട്ട റസൂലാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അറിയിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അവിടുന്ന് യാത്ര വീണ്ടും മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ആലോ വേറെ കാര്യം മനസ്സിലാക്കേണ്ടത്, മക്കയിൽ നിന്ന് അഥവാ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പിന്നെ നമ്മുടെ ഹിറാ ഗുഹയിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്ററാണ്. അത് ഒരു രാത്രി കൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താണ്ടിയിരുന്നു. അങ്ങനെ ശേഷം അബു ഉമ്മു മഅബദിൻ്റെ ഹൈമയിൽ നിന്ന് വീണ്ടും സഞ്ചാരം തുടരുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട സുബൈർ ബിൻ അവാം റളിയല്ലാഹു അൻഹുയെ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് അവർ ഷാമിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു ഒരു കാഫിലയിലായിരുന്നു. അങ്ങനെ റസൂലിനെയും സിദ്ദീഖ് റളിയല്ലാഹുവിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടിയ സമയത്ത് അവർക്കൊരു വെള്ള ഡ്രസ്സ് കൈമാറുകയും അവർ ആ വെള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ടായിരുന്നു പിന്നെ യാത്ര ചെയ്തതെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയാണ് പിന്നെ അവർ വീണ്ടും കടലിൻ്റെ ഭാഗത്തേക്ക് വരികയും ഈ കാണിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ പിന്നിട്ടുകൊണ്ട് ഏകദേശം ഓരോരോ സ്ഥലങ്ങളുടെ പേരവിടെ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ പിന്നിട്ടുകൊണ്ട് അവർ മദീനയുടെ ഭാഗത്തേക്ക് അടുക്കുന്നത്. മദീനയുടെ ഭാഗം എന്ന് പറയുന്നത് മദീന ഒരു മക്ക പോലെ അത്ര ഊഷരമായൊരു പ്രദേശമല്ല, വളരെ പിന്നെ സമ്പൽ സമൃദ്ധിയുള്ള ഈത്തപ്പഴ തോട്ടങ്ങൾ നിറഞ്ഞൊരു പ്രദേശമാണ്. അതിൻ്റെ അടുത്താണ് ഹർറകളുള്ളത്. ഹർറാത്ത് എന്ന് പറയുന്നത് സാധാരണ വോൾക്കാനിക് മൗണ്ടെയിൻ അഥവാ നമ്മുടെ അഗ്നിപർവ്വതങ്ങൾക്ക് പറയുന്ന പേരാണ്. അവിടെ അഗ്നിപർവ്വതങ്ങൾ സംഭവിക്കുന്ന മലകൾ ഉണ്ടായത് കൊണ്ട് ഇപ്പോൾ നമുക്ക് പോയാൽ കറുത്ത കളർ ആ മലകൾ കാണാൻ സാധിക്കും. ആ മലകൾ ഉണ്ടായത് കൊണ്ട് തന്നെ പിന്നെ രണ്ട് മൂന്ന് മലകളായിട്ട് ഈ ഹർറാത്തുകളായിട്ട് നമുക്ക് മദീനയ്ക്ക് ചുറ്റും കാണാൻ സാധിക്കും. മദീനയുടെ ഒരു പ്രൊട്ടക്ഷനും അങ്ങനെയായിരുന്നു. ഹന്തക്കിൻ്റെ സമയത്ത് മദീനയെ ചുറ്റും പിന്നെ ഈ മതിലുകൾ, ഈ ഒരു മലകളായിരുന്നു റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളിൽ നിന്ന് തടഞ്ഞതും ഒരു പ്രദേശം മാത്രം കിടങ്ങ് കുഴിച്ചാൽ മതി എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചതും ഇവർ ഇതായിരുന്നു. അങ്ങനെ ഈ ഹർറയുടെ ഭാഗത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കുമ്പോഴാണ് മദീന റസൂലിന് മുമ്പിൽ മദീനയുടെ ചിത്രം തെളിയുന്നത്. ആ സമയത്ത് സാധാരണയായിട്ട് പറയുന്നുണ്ട്, എല്ലാ ദിവസവും തന്നെ മദീന നിവാസികൾ ഈ ഹർറക്ക് മുകളിൽ വന്നിട്ട്, ഈ മുക മലമുകളിൽ വന്നുകൊണ്ട് അവർ ഉച്ചവരെ, ലഹീറത്ത് എന്നാണ് കിതാബിൽ കാണുന്നത്, ഉച്ച സമയം വരെ അവരെന്ത് ചെയ്യും, പ്രതീക്ഷിച്ചിരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ആ ദിവസവും, അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു, ആ ദിവസവും ഇതുപോലെ തന്നെ ഹർറത്തിൽ വന്ന് ഇവർ പ്രതീക്ഷിച്ചു നിന്നു, റസൂലിനെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ റസൂൽ എത്തുന്നത് അഥവാ ഇവിടുന്ന് റബീഉൽ അവ്വൽ ആദ്യത്തിൽ സഞ്ചരിച്ചു കൊണ്ട് ഏകദേശം അവിടെ എത്തുന്നത് പന്ത്രണ്ട് ദിവസം എട്ട്. ആ എത്തിയ സമയത്ത് ഇവരൊക്കെ സഹാ മീൻസ് മദീന നിവാസികളൊക്കെ അവർ അവരുടെ റൂമുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്, വീടുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ആ സമയത്ത് യഹൂദിയാണ്, യഹൂദിയായ ഒരു മനുഷ്യനാണ്, ഇതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രവാചകൻ വരുന്നുണ്ട് എന്ന് അവിടുന്ന് ഒച്ചയുണ്ടാക്കിയ സമയത്താണ് എല്ലാവരും ആനയിച്ചുകൊണ്ട് എല്ലാവരും വന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കൂടെ മുട്ടുകുത്തിയത് നമുക്കറിയാം കിബായിലാണ് അല്ലെങ്കിൽ കുബായിലാണ്. അന്ന് അവിടെ പള്ളിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെയാണ് ആദ്യമായിട്ട് മുത്തു മുട്ടുകുത്തിയത്. ആ സമയത്ത് അവിടെ നാല് ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചു. അങ്ങനെയാണ് പിന്നെയാണ് മസ്ജിദുൽ ഖിബാ അല്ലെങ്കിൽ മസ്ജിദുൽ ഖുബാ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അതിനുശേഷം പിന്നെ ആ വെള്ളിയാഴ്ച, ആ എത്തിയത് വെള്ളിയാഴ്ച, ആ എത്തിയ ദിവസം അവിടെ താമസിക്കുകയും ശേഷം നാല് ദിവസം അവിടെ താമസിച്ചു. അങ്ങനെ പിറ്റേ പിറ്റേ വെള്ളിയാഴ്ചയാണ് ളുഹാ സമയത്താണ് റസൂൽ വീണ്ടും യാത്ര തുടരുന്നത്. അങ്ങനെ യാത്ര തുടർന്ന് എത്തിയത് അബു ബനു സാലിം ഇബ്നു ഔഫ് എന്ന് പറയുന്ന അവർ താമസിക്കുന്ന ഒരു കോളനിയിലാണ്. അവിടെയാണ് ആ വെള്ളിയാഴ്ച ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമുഅ നിർവഹിക്കുന്നത്. അവിടെ ഇപ്പോഴും നമുക്ക് കാണാം മസ്ജിദുൽ ജുമുഅ എന്ന് പറയുന്നൊരു പള്ളി അവിടെ നിലകൊള്ളുന്നുണ്ട്. അതിനുശേഷം അന്ന് തന്നെ യാത്ര ചെയ്ത് ജുമുഅ നിസ്കാരം കഴിഞ്ഞ് അന്ന് തന്നെ യാത്ര ചെയ്ത് ആ വെള്ളിയാഴ്ച പകലോടുകൂടി പകൽ സമയത്ത് തന്നെ മദീന മുനവറയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചു. ആ സമയത്ത് തല അൽ ബദ്റു അലൈന മിൻ സനീദാത്തിൽ വിദാഇ എന്ന് പറയുന്ന ആ ഒരു മഹോന്നതമായിട്ടുള്ള പാട്ട് പാടിക്കൊണ്ട് മദീന നിവാസികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചു അവരുടെ വീട്ടുകൾ അവരുടെ വീടുകളിലേക്ക്. അങ്ങനെയാണ് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിര താമസക്കാരാവുകയും അങ്ങനെ പിന്നെ മദീന പള്ളിയുടെ പ്ര നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുകയും അങ്ങനെ ഇസ്ലാമിൻ്റെ ഒരു ആസ്ഥാനം എന്ന നിലക്ക് മദീന അതിൻ്റെ ആ ഒരു പട്ടണം എന്ന യഥാർത്ഥ മുഖത്തിലേക്ക് തിരിച്ചു വരുന്ന ചരിത്രമാണ് നാം സാധി കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഹിജറ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സഞ്ചരിച്ചു എന്ന് പറയുമ്പോൾ അന്നൊറ്റ കാൽനടയായിക്കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കൂടെ ശത്രുക്കൾ ആക്രമിക്കും എന്ന ഭയമുണ്ടായിട്ട് പോലും ആ സമയത്ത് ഒരു വഴികാട്ടിയായിട്ടൊരു ആളെ കൂടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും ദൂരം മലകൾക്കിടയിലൂടെ ഊണും ഉറക്കവുമില്ലാതെ വളരെ ചുരുങ്ങിയ ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് ഹിജറയാണ്. ഹിജറ എന്ന് പറയുന്നത് അവനവൻക്ക് പ്രയാസകരമായിരിക്കുന്ന, ദുനിയാവിലും ആഖിലും പ്രയാസകരമായിരിക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിക്കുന്ന ഏതൊരുത്തിനും വിജയമുണ്ട് എന്ന് പറയുന്ന ആ ഹിജറയുടെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. കൂടെ തന്നെ മുഹറം, നമ്മുടെ ഹിജറ എന്ന് പറയുന്ന വർഷം, അതിൻ്റെ തുടക്കം തന്നെ ഹിജറ സൂചിപ്പിക്കുന്നത് ഇതുപോലെ ഒരു ഹജറിൻ്റെ, ഒരു വെടിയലിൻ്റെ, എല്ലാ തിന്മകളും വെടിച്ചുകൊണ്ട് നന്മയിലേക്കുള്ളൊരു പ്രയാണത്തിൻ്റെ സൂചനയാണ് ഇത് നൽകുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത് നാം നാം പഠിക്കുന്ന പഠിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചരിത്രങ്ങളൊക്കെ ഇത്രമാത്രം കൃത്യമായി ഉല്ലേഖനം ചെയ്യപ്പെട്ടിരുന്നു. ഇതൊക്കെ നമ്മൾ വെറുതെ എവിടെയെങ്കിലും നോക്കിയിട്ട് എഴുതി ഉണ്ടാക്കിയതല്ല, കൃത്യമായ കിതാബുകളിൽ നൽകിയ സന്ദേശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഇബാറത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് രൂപകൽപ്പന ചെയ്തൊരു ഒരു മാപ്പാണ്. അതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇത്തരത്തിലും യജ്ഞത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അറബിക് എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും പഠിക്കാനുള്ള അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ പ്രചോദനമായി തീരട്ടെ എന്ന് പറയുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പ്രദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷൻ ഖുർആനിൻ്റെ പ്രദർശനമാണ്. ഇന്ന് ഇറങ്ങുന്നതിൽ ഏറ്റവും വലുത് എന്ന് കരുതാവുന്ന മുസാഫ് ഖത്താത്ത് ഉസ്മാൻ താഹ എന്ന എഴുത്തുകാരൻ ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഏറ്റവും ചെറിയ മുസാഫ്, ഏകദേശം ഒരു ഇഞ്ചി വലിപ്പമാണ് അതിൻ്റെ പ്രിൻറ്റിങ് വരുന്നത്. അത്തരത്തിൽ അങ്ങനെ പതിനാല് തരം മുസഹഫുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പുറമെ മിസ്ബാഹുൽ ഉലൂം മദ്രസയിലെ കുട്ടികൾ ഒരുക്കിയ കാലിഗ്രാഫി, അതേപോലെ തന്നെ ഞങ്ങളുടെ ഉസ്താദ് സൈനുദ്ദീൻ ദാരിമി അവറുകൾ എഴുതിയ കാലിഗ്രാഫി, അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്, ആ കോഴ്സ് പൂർത്തിയാക്കിയ വ്യക്തിയാണ്. ഇങ്ങനെ നാട്ടുകാരായ കുട്ടികളും ഈ പ്രദർശനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഭാഷാപരമായി വ്യത്യസ്ത ഫന്നുകൾ ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാലിഗ്രാഫി, ഖുർആന്, പഴയകാല ഖുർആനുകൾ, അറബി ഭാഷയുടെ പഴയകാല രൂപം, പുള്ളിയില്ലാത്ത ഹർക്കത്തില്ലാത്ത രൂപങ്ങൾ, അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഇത് വിവരിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ നമ്മുടെ ഭാഷാപരമായി വ്യത്യസ്ത രൂപങ്ങൾ, പ്രയോഗങ്ങൾ, ഗ്രാമറുകൾ, കുട്ടികൾക്ക് പഠിക്കേണ്ട പദങ്ങൾ, അതിൻ്റെ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ചിത്രങ്ങൾ. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത് കടലിലെ ജീവികൾ, അത് മുത്ത് കക്ക, മുത്തുണ്ടാകുന്ന കക്ക വരെ ഇതിലുണ്ട്. അത് മുത്തോടുകൂടി തന്നെ അത് ഏത് രീതിയിൽ ഇവിടെ നമുക്ക് അത് മനസ്സിലാക്കാൻ, ഏത് രീതിയിലാണ് അത് ഉണ്ടാകുന്നത് എന്ന് വരെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ പ്രദർശന സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കമ്പ്യൂട്ടറിൻ്റെ മുമ്പ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നതാണ് ടൈപ്പ് റൈറ്റർ. അത് അറബിക്കിൽ നല്ല കണ്ടീഷനോട് കൂടിയുള്ള ഒരു ടൈപ്പ് റൈറ്റർ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ പിന്നെ കാലിഗ്രാഫി, കുട്ടികൾക്കുള്ള ചിത്രകഥകൾ, കുട്ടികൾക്ക് മനസ്സിലാക്കാനും താല്പര്യമുണ്ടാക്കുന്നതിന് വേണ്ടിയും, അതേപോലെ തന്നെ ഖുലഫാഉർ റാഷിദീങ്ങളെ കാലം മുതൽ ഇന്ന് വരെയുള്ള ഖുർആൻ്റെ ചരിത്രം പറയുന്ന, അതിൻ്റെ പ്രിൻറ്റിങ്, അതിൻ്റെ എഴുത്തിൻ്റെ ചരിത്രം പറയുന്ന പ്രദർശനവും ഈ സ്റ്റാളിൻ്റെ ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്.
ഈ ഭാഗം വരുന്നത് തജ്വീദിൻ്റെ കാര്യങ്ങൾ, തജ്വീദുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പഠിക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാർത്ഥികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും അവർക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഈ സ്റ്റാളിലുണ്ട്. ചിത്രകഥ കുട്ടികൾക്ക്, ചെറിയ ചെറിയ കുട്ടികൾക്ക് അറബി ഭാഷ പഠിക്കാനും വായിക്കാനും താല്പര്യമുണ്ടാക്കുന്നതിന് വേണ്ടി ചിത്രകഥകൾ അതിൻ്റെ അർക്കത്തോടു കൂടിയുള്ള പിന്നെ അതിൻ്റെ നെസ്സുകൾ നൽകിക്കൊണ്ടുള്ളതാണ് ഈ ഭാഗം.
അതിന് വേറെ വേറെ പേരുകളാണ്.
പിന്നെ മറ്റൊന്ന് നമുക്ക് പറയാനുള്ളത്, അറബി ഭാഷയിൽ ഓരോ സാധനങ്ങൾക്കും വ്യത്യസ്തമായ പേരുകളുണ്ട്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ സൗറ് കാളയാണ്, അതിൻ്റെ മുഅന്നസാണ് ബക്കറ, അതിൻ്റെ കുട്ടികൾക്ക് പറയുന്നതാണ് ഇജില്. ഈ രീതിയിൽ അത് അതിൻ്റെ രൂപത്തോടു കൂടി തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, അറബി രാഷ്ട്രങ്ങൾ, ലോകത്തുള്ള അറബി രാഷ്ട്രങ്ങളുടെ എല്ലാ നാണയങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജി സി സി, അതേപോലെ തന്നെ മറ്റ് അറബിയുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രങ്ങളുടെ കറൻസികളും കോയിൻസുകളും നമ്മളിവിടെ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഭാഷാ പഠനം ലളിതമാക്കുന്നതിനും രസകരമാക്കുന്നതിനും വേണ്ടി ടീച്ചിങ് എയ്ഡായി ഉപയോഗിക്കുന്ന ഒരു പുതുതായി നിർമ്മിച്ച ഒരു മെഷീൻ എന്ന് പറയാം. ഓട്ടോമാറ്റിക്കലായി, അതായത് മാനുവലായി അത് വർക്ക് ചെയ്യാൻ കഴിയും, വർക്ക് ചെയ്യിക്കാൻ കഴിയും. ആ രീതിയിൽ ഭാഷാ പഠനം എന്ന് പറയുമ്പോൾ ഇത് അറബിക്കിന് ഉപയോഗിക്കാം, ഇംഗ്ലീഷിന് ഉപയോഗിക്കാം, ഹിന്ദിക്ക് ഉപയോഗിക്കാം, മലയാളത്തിന് ഉപയോഗിക്കാം. ഇത്തരത്തിൽ എല്ലാ ഭാഷകൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് കുട്ടികളെ പദങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ പദത്തിനും അതിൻ്റെ പിക്ചർ കൊടുത്ത് ആ കുട്ടികൾക്ക് വ്യക്തമാകുന്ന രീതിയിൽ ഹർക്കത്തുകളൊക്കെ ഇട്ട് അതിൽ ഏത് അക്ഷരമാണോ പഠിക്കേണ്ടത് ആ അക്ഷരം കളറ് വ്യത്യസ്ത കളറിൽ പ്രിൻ്റ് ചെയ്ത പ്ലക്കാർഡുകളാണ് ഇവിടെ പ്രദർശന സ്റ്റാളിലുള്ളത്. ആ എന്നാൽ പോയിക്കോളൂ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, ജസാക്കല്ലാഹ്. ഞാൻ ഇനി ഇപ്പോൾ തന്നെ വന്നത് നന്നായി.
വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഞാനത്.